ചിത്രവധം ചെയ്ത് കൊല്ലാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ ആദം സാറ് ഇവിടെ കൊണ്ടുവന്ന് അണ്ടർഗ്രൗണ്ടിലെ മേളിലത്തെ മുറിയിലേക്ക് മാറ്റും. അങ്ങനെയുള്ള ആൾക്കാരെ ഇവിടുത്തെ ബോഡി ഗാർഡ്സിനെ വെച്ച് നല്ലതുപോലെ ഉപദ്രവിപ്പിക്കും. ചിലപ്പോഴൊക്കെ നല്ല കരച്ചിൽ കേൾക്കാം. അടികൊണ്ട് അവശനായ ആ ശത്രുവിനെ പിന്നീട് കിങ് കോബ്രയുടെ റൂമിലേക്ക് മാറ്റും. പിന്നെ അവിടെ നടക്കുന്നത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. സാധാരണ തന്നെ ഒരു പാമ്പിന്റെ മുന്നിൽ പെട്ടാ മരിക്കുമെന്ന് ഉറപ്പാ. ഇത് പിന്നെ രക്തദാഹിയായ ഒരു കിങ് കോബ്ര കൂടിയാ. അങ്ങനെയാ ആദം സാർ അതിനെ വളർത്തി വെച്ചിരിക്കുന്നത്. അതേതെങ്കിലും ഒരു മനുഷ്യനെ ഉപദ്രവിച്ചില്ല എന്നൊരു സംശയം തോന്നിയാൽ തന്നെ അതിനെ ദിവസങ്ങളോളം പട്ടിണിക്കിട്ട് ഒരു എന്താ പറയാ മനുഷ്യനോട് വെറി കൊള്ളുന്ന രീതിയിലാക്കി തീർക്കും ഈ ആദം സാറ്. അത്രയ്ക്ക് ചില സമയത്ത് ദുഷ്ടനായി ഈ മനുഷ്യൻ. അടുക്കളയുടെ ഒരു മൂലയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ജിയുടെ തൊണ്ടയിൽ നിന്നും പോലും ഭക്ഷണം ഇറങ്ങാതെ ആലീസിന്റെ വാക്കുകൾ കണ്ണുമിഴിച്ച് കേട്ടുകൊണ്ടിരിക്കവെയാണ് ആലീസ് ജിയുടെ പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ട് പറയുന്നത്. ഓ, താൻ കഴിക്ക്. ഇപ്പോഴെങ്ങാനും ആദം സാറ് കയറി വന്നു കഴിഞ്ഞാൽ ഈ കഴിക്കുന്ന ഭക്ഷണം പോലും പിന്നെ ഇല്ലാണ്ടാകും. വേഗം കഴിക്ക്. ചേച്ചി, ഞാൻ നിരപരാധിയാണെന്ന് എങ്ങനെ ഞാൻ തെളിയിക്കും ചേച്ചി? ഭയത്തോടുകൂടി പറയുന്ന ജിയെ കാണുകെ ആലീസിന് സഹതാപം തോന്നി. എന്തെങ്കിലും ഒരു വഴിയുണ്ടാകും. മോള് തൽക്കാലം ഈ ഭക്ഷണം കഴിക്കേ. ആര്യനിച്ചായനൊന്ന് വന്നോട്ടെ, ഞാൻ ചോദിക്കാം. അപ്പോഴാണ് ജിയ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആലീസ് ആദത്തിനെ സാറെന്നും ആര്യനെ ഇച്ചായനെന്നുമാണ് അഭിസംബോധന ചെയ്യുന്നത്. പലതവണ അവൾ ഇതിനോടകം അത് കേട്ട് കഴിഞ്ഞു. ആര്യൻ എന്ന പേര് കേൾക്കുമ്പോഴേ സാധാരണ നമ്മൾക്ക് മനസ്സിലാകും അതൊരു ഹിന്ദു നെയിമാണെന്ന്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആലീസ് അവനെ ഇച്ചായനെന്ന് വിളിക്കുന്നതെന്ന് കാര്യം ജിയയിലൊരു സംശയമായി മുളപൊട്ടി. അല്പസമയങ്ങൾക്ക് ശേഷം ഹോസ്പിറ്റലിനുള്ളിലെ ICU റൂമിൽ നിന്ന് ഡോക്ടറും ആദമും കൂടി പുറത്തേക്ക് വരികയായിരുന്നു. സി മിസ്റ്റർ ആദം, ഇപ്പോൾ സാമുവൽ സാറിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആയി വരുന്നുണ്ട്. വെന്റിലേറ്ററിൻ്റെ സഹായമില്ലാതെ നല്ലതുപോലെ ശ്വസനം എടുക്കുന്നുണ്ട്. പിന്നെ നെർവസ് സിസ്റ്റത്തെ ആ പോയിസൺ നല്ലപോലെ ബാധിച്ചതുകൊണ്ട് കൈകാലുകളും തളർന്ന രീതിയിലാണ്. പിന്നെ ബ്രെയിനിന് ചെറുതായി ഓർമ്മകളൊക്കെ വന്ന രീതിയിലൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അത് മരുന്നുകളോട് മാത്രമാണ്. വേറെ വേറെ പ്രത്യേകിച്ചൊരു മാറ്റവും ഞങ്ങൾ കാണുന്നില്ല. വേണമെങ്കിൽ ഇന്ന് തന്നെ മാൻഷനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
വേണം. ഇന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യണം. എനിക്കും അപ്പയ്ക്കും ധാരാളം ശത്രുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റൽ അത്ര സേഫായിട്ടുള്ളൊരു പ്ലേസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് മാൻഷനിലേക്ക് അപ്പയെ കൊണ്ടുപോകാനാണ് താല്പര്യം.
Yes, you can Mister Adam. Discharge പ്രൊസീജിയേഴ്സൊക്കെ ഞാൻ ഇവിടുത്തെ സ്റ്റാഫ് നഴ്സിനോട് പറഞ്ഞേക്കാം. സാറിനെ എത്രയും പെട്ടെന്നൊക്കെ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാടുകളും ചെയ്യാം.
Thank you doctor. Aryan. Yes sir. അപ്പയെ discharge ചെയ്ത് മാൻഷനിലേക്ക് കൊണ്ടുപോകുന്നത് വരെ നീ ഉണ്ടാവണം. സേഫായിട്ട് മാൻഷനിൽ എത്തിച്ചതിന് ശേഷം മാത്രം നീ ഓഫീസിലേക്ക് വന്നാൽ മതി. അതുവരെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. Did you get that? Sure. But Adam, നീ ഒറ്റയ്ക്ക് പോയാൽ ഒരു ഗാർഡ്സ് പോലും ഇല്ലാതെ അത് നിന്റെ സേഫ്റ്റി. ഒന്നും സംഭവിക്കില്ല ആര്യൻ.
ആര്യന്റെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ആദം മുന്നോട്ട് നടന്നു. ആദത്തിനെ നോക്കി ദീർഘനിശ്വാസം വിട്ടതിന് ശേഷം ആര്യൻ ഒരു കാവലാളിനെ പോലെ ഐസുവിന്റെ മുമ്പിലിരുന്നു. ഇതേ സമയം ആദം മാൻഷനിൽ കിച്ചണിലെ വെറും തറയിൽ ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു ജിയ. ഒന്ന് എഴുന്നേൽക്കാൻ പോലും ആവാതെ അവൾ അത്രയ്ക്കും അവശയായി തന്നെ കിടക്കുകയാണ്. ആലീസ് ജോലികൾ ചെയ്യുന്ന ഇടയിലും പലതവണ ജിയയെ ശ്രദ്ധിക്കുന്നുണ്ട്. ആദം മാൻഷനിലെ കിച്ചണിൽ നിൽക്കുന്ന മറ്റു സ്റ്റാഫുകളും ദയനീയതയോടുകൂടി തന്നെയാണ് ജിയയെ നോക്കിക്കൊണ്ടിരുന്നത്. കിച്ചണിൽ നിൽക്കുന്നവരെല്ലാം സ്ത്രീകളായതുകൊണ്ട് തന്നെ ജിയയുടെ ശരീരത്തിൽ കാണുന്ന പാടുകളൊക്കെ അവർ ശ്രദ്ധിച്ചിരുന്നു. ഒപ്പം അവർ പരസ്പരം ഇതിനെപ്പറ്റി പിറുപിറുക്കുകയും ചെയ്തു. ഇത് ആലീസിന്റെ ചെവിയിലും എത്തി. ആലീസ് മെല്ലെ അവരുടെ അരികിലേക്ക് ചെന്ന് ഉച്ച കുറച്ച് പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ രണ്ടുപേരും? കുറെ നേരമായല്ലോ പറയാൻ തുടങ്ങുന്നത് ഞാൻ കേൾക്കുന്നു. നിങ്ങളെപ്പോലെ തന്നെ ഒരു പെൺകുട്ടിയാതും. അതിന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്കാണെ സങ്കടം വന്നിട്ട് വയ്യ. അപ്പൊ രണ്ടും കൂടെ പിറുപിറുത്ത് എന്താ ഗോസിപ്പ് ഉണ്ടാക്കുവാണോ? കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് സംശയഭാവേന അവരോട് ചോദിച്ചതും അതിലൊരു പെൺകുട്ടി പറഞ്ഞു, അയ്യോ ഒരിക്കലുമില്ല, ആ കൊച്ചിന്റെ അവസ്ഥ കണ്ടിട്ട് സങ്കടം തോന്നിയിട്ടാ ഞങ്ങൾക്ക് പരസ്പരം പറയാനല്ലേ സാധിക്കുള്ളൂ ആലീസുഞ്ഞെ, അതുകൊണ്ടാ. അതിനിങ്ങനെ പരസ്പരം പറയുകയല്ല വേണ്ടത്, പറ്റുന്ന സഹായം ആ പെൺകുട്ടിക്ക് ചെയ്തു കൊടുക്കാൻ നോക്ക്. അതങ്ങനെ നിങ്ങൾ സംസാരിക്കുന്ന കേട്ടിരുന്നെങ്കിൽ ഒന്നാമത് ശരീരം കൊണ്ട് തന്നെ അതിന് വയ്യ, ഇനി മനസ്സുകൂടി വയ്യാതാക്കണോ? അയ്യോ ഞങ്ങളില്ല, സഹായിക്കാനോ ഉപദ്രവിക്കാനോ ചെന്നു കഴിഞ്ഞാ ആദം സാറ് ഞങ്ങളെ പച്ചയ്ക്ക് കൊളുത്തും. ഭയത്തോടു കൂടി പറയുന്ന പെൺകുട്ടിയെ ആലീസ് രൂക്ഷമായി നോക്കിക്കൊണ്ട് മറുപടി കൊടുത്തു. ആണോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്, ഇവിടെ നിന്ന് ഗോസിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കാതെ. ആ പെൺകുട്ടിയുടെ ശരീരത്ത് അങ്ങനെ പല പാടുകളും കണ്ടെന്ന് വരും, അതോർത്ത് നിങ്ങൾ വെള്ളമിറക്കണ്ട.
വാടി കീർത്തി, നമുക്ക് നമ്മുടെ ജോലി നോക്കാം. എന്തിനാ വെറുതെ ഓരോരുത്തരുടെ വായിൽ കോലിട്ട് കുത്തുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആ രണ്ട് പെൺകുട്ടികളും അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഇതേ സമയം ജിയയുടെ അരികിലേക്ക് ആലീസ് ചെന്നു. ജിയ, ജിയ. മയ്യാഴികയാൽ ഉറങ്ങിപ്പോയ ജിയയെ ആലീസ് തട്ടി വിളിച്ചു. എന്താ എന്താ ചേച്ചി? ഒന്നുമില്ല, ഒരുപാട് നേരമായില്ലേ നീ കിടക്കുന്നു, അതാ ഞാൻ നിന്നെ തട്ടി വിളിച്ചത്. വല്ലതും കഴിക്കാൻ വേണോന്നറിയാൻ. അതായിരുന്നോ? ഞാൻ വല്ലാതെ പേടിച്ചു പോയി. ഞാൻ കരുതി ആദം സാർ എന്തോ വന്നെന്ന്. ഭയത്തോടു കൂടിയുള്ള ജിയയുടെ ഭാവം ആലീസിൽ അത്ഭുതമുണ്ടാക്കി. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, ഇത്രയും ഭയമുള്ള നീയാണോ സാമൂലപ്പയെ കൊല്ലാൻ നോക്കിയത്? അത്ഭുതത്തോടു കൂടി ചോദിക്കുന്ന ആലീസിന്റെ മുഖത്തേക്ക് നോക്കി ജിയ പറഞ്ഞു. ഞാനാ കൊല്ലാൻ നോക്കിയെന്ന് നിങ്ങളൊക്കെ കൂടി അങ്ങ് തീരുമാനിക്കുമല്ലേ? അല്ലാതെ ഞാൻ പറഞ്ഞോ ഞാനാ കൊല്ലാൻ നോക്കിയതെന്ന്? അത് കേട്ടതും ആശ്ചര്യമടങ്ങാതെ ആലീസ് വീണ്ടും ചോദിച്ചു. അപ്പോ ആ കണ്ട CCTV ഫുട്ടേജോ? ഞാൻ കണ്ടതല്ലേ ആര്യനച്ചായന്റെ ലാപ്ടോപ്പില് നീ ഇഞ്ചക്ട് ചെയ്ത് സാമൂലപ്പയെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അതും ആ ഡ്രിപ്പ് പോലത്തെ ആ കുപ്പിക്കകത്തേക്ക് നീ മരുന്ന് ഇഞ്ചക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടതാ. ഉറപ്പോടുകൂടി പറയുന്ന ആലീസിന്റെ മുഖത്തേക്ക് ദയനീയതയോടെ നോക്കി ജിയ പറഞ്ഞു. കാണുന്നതെല്ലാം സത്യമല്ലേ ചേച്ചി? എല്ലാം നമ്മൾ വിശ്വസിക്കരുത്. ഞാൻ ഇഞ്ചക്ട് ചെയ്തു എന്നുള്ളത് സത്യമാണ്, പക്ഷേ ആ ബോട്ടിലിലെ ആ മരുന്നിന്റെ പേര് വേറേതായിരുന്നു. അത് കേട്ടതും കണ്ണുകൾ മിഴിച്ച് ആലീസ് ജിയെ തന്നെ നോക്കി നിന്നു. അപ്പോ അത് പോയിസൺ ആണെന്ന് നിനക്കറിയില്ലായിരുന്നോ? അത്ഭുതത്തോടു കൂടി പറയുന്ന ആലീസിന്റെ മുഖത്ത് നോക്കി ജിയ തുടർന്നു. ഇല്ല, എനിക്കറിയില്ലായിരുന്നു അത് പോയിസൺ ആണെന്ന്. ആ ബോട്ടിലിൽ വൈറ്റമിൻ D3 എന്ന് എഴുതി വെച്ചിരുന്നത്. സാമുവൽ അങ്കിളിന് എല്ലുകൾക്ക് ബലക്ഷയം നല്ലതുപോലെ ഉണ്ടായിരുന്നു. പോരാത്തതിന് മരുന്നിന്റെ എഫക്റ്റ് കൊണ്ടായിരിക്കും കണ്ണിലൊക്കെ മഞ്ഞ കളർ വീഴാൻ തുടങ്ങി. അത് കണ്ടോണ്ട് ഡോക്ടറാണ് വൈറ്റമിൻ D3 suggest ചെയ്തത്. ഞാനത് ഇഞ്ചക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീടാണ് അറിയുന്നത് അത് പോയിസൺ ആണെന്ന്. ഞാൻ പൊട്ടിക്കരയുന്ന അവളെ ആലീസ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പോട്ടെ, സാരയില്ല, ഇതെങ്ങനെയെങ്കിലും ആദം സാറിനോട് പറയായിരുന്നില്ലേ നിനക്ക്? ഇതേ സമയം മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരു ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തു. അതിൽ യാത്രക്കാർക്കിടയിൽ അതീവ സുന്ദരിയായ ഒരു സ്ത്രീരൂപം പുറത്തേക്ക് ഇറങ്ങി വന്നു.
ബ്ലൂ കളർ ജീൻസും ഇൻ ചെയ്ത വൈറ്റ് ഷർട്ടും കോളറിൽ കെട്ടിയിരിക്കുന്ന ഒരു സ്കാർഫും സ്കേർലി ഹെയറും ഇടത് കൈയിലായി ഹാൻഡ് ബാഗും വലത് കൈയിലായി ലഗേജ് ബാഗും തൂക്കിക്കൊണ്ട് അവൾ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങി. ടാക്സി ബുക്ക് ചെയ്ത ശേഷം അവൾ അതിലേക്ക് കയറി.
എവിടേക്കാ പോകേണ്ടത് മാഡം?
Adam mansion. Adam mansion എന്ന് കേട്ടതും ഭയത്തോടുകൂടി ആ ടാക്സി ഡ്രൈവർ പുറകോട്ട് തിരിഞ്ഞു നോക്കി. ഉടനെ തന്നെ, എന്താണോ?
ഒന്നുമില്ല മാഡം, ഒന്നുമില്ല, പോകാം.
അയാൾ പേടിച്ച് മുന്നോട്ട് തിരിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി ഓടിക്കൊണ്ടിരിക്കവേ ഡോർ ഗ്ലാസ് അവൾ താഴ്ത്തിയതും ശക്തിയായി കാറ്റ് അവളുടെ മുഖത്തേക്കടിച്ചു. അവളുടെ മുടിയിഴകൾ പാറിപ്പറന്നു. മുഖത്തിന്റെ പകുതിയോളം നിൽക്കുന്ന വലിയൊരു കൂളിംഗ് ഗ്ലാസ് അവൾ മുഖത്ത് നിന്ന് മാറ്റിയതും കണ്ണുകൾ ചുവന്ന് കലങ്ങി കരഞ്ഞതുപോലെയാണ് ഇരുന്നത്. അവൾ ആ കണ്ണുനീർ തുടച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് ഊളിയിട്ടെങ്കിലും അവളുടെ മനസ്സ് ഒരാളിൽ തന്നെ തങ്ങി നിൽക്കുകയായിരുന്നു. അവൾ മന്ത്രിച്ചു, John, I am coming for you. ഇനിയൊരിക്കലും നിന്നെ വിട്ട് ഞാൻ പോവില്ല. ഇതേ സമയം AJ ഗ്രൂപ്പിന്റെ CEO ക്യാബിനിൽ അതീവ ടെൻഷനോടുകൂടിയിരിക്കുകയായിരുന്നു ആദം ജോൺ സാമുവൽ. അവൻ അതീവ തിടുക്കത്തോടുകൂടി ആരെയോ ഫോൺ ചെയ്യുവാൻ ശ്രമിച്ചു. ആ പുറത്ത് ഫോൺ കണക്ട് ആയതും,
What the hell? ആരാണ് അവളെ ഇൻഫോം ചെയ്തത്? എൻ്റെ അപ്പ വയ്യാത്തത് അവളെ ആരാ വിളിച്ച് പറഞ്ഞതെന്ന്?
അത് സാർ, അത് മാഡം എപ്പോഴും സാമുവൽ സാറിന്റെ കാര്യങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെയായിരിക്കും. പക്ഷെ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല സാർ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ന്യൂസ് വഴി അറിഞ്ഞതായിരിക്കും.
ബുൾഷിറ്റ്! ലണ്ടനിൽ കിടക്കുന്ന അവരെങ്ങനെയാ ഇവിടുത്തെ ലോക്കൽ ന്യൂസ് അറിയുന്നത്? നിന്നെ ലക്ഷങ്ങൾ മുടക്കി അവരുടെ കൂടെ PA ആയിട്ട് നിർത്തിയിരിക്കുന്നത് അപ്പപ്പോഴുള്ള അവരുടെ ചലനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ. സോ അവരിവിടെ വരുന്നത് വരെ നീ എന്നെ ഇൻഫോം പോലും ചെയ്തിട്ടില്ല. Am I right, Miss Malavika?
No sir, ഇന്നലെ മാഡം ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചപ്പോഴേ ഞാൻ സാറിനെ പലതവണ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ സാറ് കോൾ അറ്റൻഡ് ചെയ്തില്ല. എൻ്റെ മിസ് കോൾസും മെസ്സേജസും ഒക്കെ സാറിൻ്റെ ഫോണിൽ കാണും. You can check it. ഭയത്തോടു കൂടി പറയുന്ന മാളവികയോട് മറുത്തൊന്നും പറയാതെ ആദം ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്ത ഫോൺ ദൂരേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം,
Damn it!
ഇതേ സമയം ആദം മാൻഷനിലെ കിച്ചണിൽ ആരോടോ ഫോണിൽ തകൃതിയായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആലീസ്. അവളുടെ മുഖഭാവം മാറി മറയുന്നതെല്ലാം, മുഖഭാവത്തിൽ വരുന്ന വ്യത്യാസങ്ങളെല്ലാം ജിയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഭയം തോന്നിത്തുടങ്ങി. ഇനി ആദമിനെ കുറിച്ച് വല്ലതുമാണോ, ആദം വരുന്നതിനെ പറ്റി വല്ലതുമാണോ എന്നൊക്കെ അവൾ വല്ലാതെ ചിന്തിച്ചുകൂട്ടി. ആലീസ് ഫോൺ കട്ട് ചെയ്തതും ആലീസ് ഫോൺ കട്ട് ചെയ്യാൻ കാത്തിരുന്നത് പോലെ ജിയ ആലീസിനരികിലേക്ക് ചെന്നു. ആരാ ചേച്ചി? എന്താ?
ആദം സാറ് ഇപ്പോഴെങ്ങാനും വരുന്നുണ്ടോ? ഇനി എനിക്ക് വല്ല ശിക്ഷയും കൽപ്പിച്ചിട്ടുണ്ടോ? എന്താ ചേച്ചിയുടെ മുഖഭാവമൊക്കെ ആകെ മാറിയിരിക്കുന്നേ? എന്ത് പറ്റി ചേച്ചി? എന്താണെന്നൊന്ന് പറയേ. ഇനി ഞാൻ പേടിച്ച് ചത്തുപോകും. പെട്ടെന്ന് തന്നെ ആലീസ് ജിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിന്റെ അവസ്ഥ പരിതാപകരമാണല്ലോ ജിയ മോളെ. അത് കേട്ടതും ഭയത്താൽ ജിയ ആലീസിന്റെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു, എന്താന്ന് പറ, എന്താ അങ്ങനെ പറയാൻ കാര്യം? ഇവിടെ ഒരു അതിഥി വരുന്നുണ്ട്. സാമുവൽ സാറിന് വളരെ വേണ്ടപ്പെട്ടവളും എന്നാൽ ആദം സാറ് വെറുക്കപ്പെട്ടവളുമാണ്. അത് കേട്ടത് ഒന്നും മനസ്സിലാകാതെ ജിയ മുഖം ചുളിച്ചു. അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ആലീസ് വീണ്ടും തുടർന്നു, അതായത് ഇവിടെ വരുന്ന അതിഥി അതല്പം ഡേഞ്ചർ ആയിട്ടുള്ള ആളാണ്. നിന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്ന് പറയാൻ പറ്റില്ല. സാമുവലപ്പയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാള്. ആരാ അത്? അത് ട്രീസ കൊച്ചമ്മ. അതാരാ? ആകാംക്ഷയോടെ ജിയെ ചോദിക്കവെയാണ് പെട്ടെന്ന് മാൻഷനിലെ വലിയ വാതിൽ തുറന്ന് കുറച്ചാളുകൾ അകത്തേക്ക് കയറി വരുന്നത്. പിന്നാലെ സ്ട്രെച്ചറിൽ സകല ഹോസ്പിറ്റൽ എക്യുപ്മെന്റ്സുമായി മറ്റു ചില ആൾക്കാരും ഉണ്ടായിരുന്നു. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ ആലീസ് തലയ്ക്ക് കയ്യും കൊടുത്ത് പറഞ്ഞു, അയ്യോ, ആര്യച്ചായൻ വിളിച്ചു പറഞ്ഞതായിരുന്നു മുകളിലത്തെ റൂം റെഡിയാക്കിയിടാൻ. റൂം റെഡിയാക്കി ഇട്ടു, പക്ഷെ ബെഡ്ഷീറ്റ് ഞാൻ മാറ്റിയില്ല. ഞാൻ ഓടിച്ചെന്ന് മാറ്റിയിട്ട് വരട്ടെ. പെട്ടെന്ന് തന്നെ ആലീസ് മുകളിലത്തെ മുറി ലക്ഷ്യമാക്കി പടവുകൾ ഓടിക്കയറി. ഇത് നോക്കി നിന്ന ജിയ പെട്ടെന്ന് തിരിഞ്ഞു നോക്കവെയാണ് അവളുടെ കണ്ണിൽ ആ കാഴ്ച കാണുന്നത്. ഫേസ് മാസ്കും ഡ്രിപ്പുമൊക്കെ ഇട്ട് സ്ട്രെച്ചറിൽ കൊണ്ടുവരുന്ന അവളുടെ സാമങ്കിൾ. ഓടിച്ചെന്ന് അദ്ദേഹത്തെ വാരി പുണർന്ന് പൊട്ടിക്കരയുവാൻ അവൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ അവൾ ഒട്ടും മടിച്ചു നിൽക്കാതെ അവളുടെ സാമൂലങ്കളുടെ അരികിലേക്ക് ചെന്നു. അവൾ വരുന്നത് കണ്ടുകൊണ്ടാവാം ബോഡി ഗാർഡ്സ് നീക്കിക്കൊണ്ടിരുന്ന സ്ട്രെച്ചർ കുറച്ചുനേരം നിർത്തി. സാമുവലങ്കിൾ, അങ്കിൾ, കണ്ണും തുറക്കങ്കിൾ. ജിയയുടെ ശബ്ദം കേട്ടാണ് കാറടച്ച് പിന്നാലെ വരുന്ന ആര്യൻ മുന്നോട്ട് നോക്കുന്നത്. കണ്ട കാഴ്ച അവനെ വല്ലാതെ ഭയപ്പെടുത്തി. അവൻ ഉടനെ തന്നെ ജിയയുടെ അരികിലേക്ക് ചെന്ന് പറഞ്ഞു,
ജിയ, മാറി നിൽക്ക്. നിന്റെ പുറകുഭാഗത്തൊരു CCTV ക്യാമറയുണ്ട്. അതുവഴി ആദം സാർ ഇതെല്ലാം കാണുന്നുണ്ടാവും. വെറുതെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാതെ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. തിരിഞ്ഞു നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇതാണെന്ന് സാറിന് മനസ്സിലാകും. So be quiet. Guards, follow me.
എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ മുന്നേ നടന്നതും ആര്യനെ ഫോളോ ചെയ്ത് മറ്റുള്ളവരും പോയി. ഇതെല്ലാം ദയനീയതയോടെ ജിയ നോക്കിക്കൊണ്ടു നിന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വാർന്നുകൊണ്ടേയിരുന്നു.